കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനു വേണ്ടി ധനം കണ്ടെത്തുന്നതിനായി രൂപീകരിച്ച ഒരു സ്ഥാപനമാണ് കിഫ്ബി, K I I F B, Kerala Infrastructure Investment Fund Board. മുഖ്യമന്ത്രി പിണറായി വിജയൻ കിഫ്ബിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പൊതുവേദിയിൽ സംസാരിക്കുകയും അത് സംസ്ഥാനത്ത് കാലാനുസൃതമായ പുരോഗതിക്കും വികസനത്തിനും കാരണമായെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി കിഫ്ബിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ പ്രധാന കാര്യങ്ങൾ. വികസനത്തിന്റെ നേട്ടം. കിഫ്ബി വഴി ഏകദേശം തൊണ്ണൂറായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടപ്പാക്കി. സാമ്പത്തിക സ്രോതസ്. വികസനത്തിനുള്ള ശേഷി ഖജനാവിനുണ്ടായിരുന്നില്ലെന്നും കിഫ്ബിയെ പുനരുജ്ജീവിപ്പിച്ചപ്പോഴാണ് ഇത് സാമ്പത്തിക സ്രോതസ്സായി മാറിയതെന്നും അദ്ദേഹം പറഞ്ഞു. പദ്ധതികൾ. നൂറ്റി അമ്പത് പാലങ്ങൾ ഉൾപ്പെടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിരവധി കാര്യങ്ങൾ കിഫ്ബിയിലൂടെ പൂർത്തിയാക്കി. രജത ജൂബിലി. കിഫ്ബിയുടെ രജത ജൂബിലി ആഘോഷം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. ചുരുക്കത്തിൽ, കേരളത്തിലെ പ്രധാന വികസന പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നതിൽ കിഫ്ബിക്ക് വലിയ പങ്കുണ്ട് എന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെടുന്നു.